ഞങ്ങളുടെ എല്ലാം കരുത്തായിട്ടുള്ള അഭിമാനമായിട്ടുള്ള സഖാവ് ബൃന്ദ കാരാട്ട്, മഹിളാ അസോസിയേഷൻ്റെ സ്നേഹത്തിൻ്റെ മുഖമായിട്ടുള്ള നമ്മുടെ അഖിലേന്ത്യാ പ്രസിഡൻറ്റ് ശ്രീമതി ടീച്ചർ, ഈ വേദിയിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മഹിളാ സംഘടനകളുടെ അധ്യക്ഷം വഹിച്ച ശ്രീജ അടക്കമുള്ള ബഹുമാന്യരായിട്ടുള്ള നേതാക്കളെ, മഹിളാ അസോസിയേഷൻ്റെ അതുപോലെ തന്നെ മഹിളാ ജനതാദളിൻ്റെ മഹിളാ സംഘത്തിൻ്റെ, ഞാൻ എല്ലാ സംഘടനകളുടെയും പേര് പറയുന്നില്ല, എല്ലാറ്റിൻ്റെയും സംസ്ഥാന തലത്തിലുള്ള നേതാക്കൾ ഈ വേദിയിലുണ്ട്, സദസ്സിലുണ്ട്. ബഹുമാന്യരായിട്ടുള്ള നേതാക്കളെ, ഇന്ന് വടകര ടൗണിൽ ഒഴുകിയെത്തിയിട്ടുള്ള പതിനായിരക്കണക്കിന് സ്ത്രീകൾ, യഥാർത്ഥത്തിൽ അവർക്ക് ഇങ്ങോട്ട് പ്രവേശിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാനിന്ന് കൂത്തുപറമ്പ് അസംബ്ലി മണ്ഡലത്തിലായിരുന്നു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലുള്ള പര്യടനം. അതിൻ്റെ ഒരു ഭാഗം പൂർത്തിയാക്കി ഇങ്ങോട്ട് വരുമ്പോഴേക്കും റോഡെല്ലാം ബ്ലോക്കായിരുന്നു. ഒരു കാരണവശാലും ഇവിടെ എത്തിച്ചേരാൻ കഴിയുമെന്ന് കരുതിയില്ല. പക്ഷേ പിന്നിലൂടെ ഈ സ്റ്റേജിൻ്റെ അടുത്തേക്ക് വരാനൊരു വഴി കണ്ടെത്തിയിട്ട് എത്തിയതാണ്. നിറഞ്ഞ് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്ത്രീകൾ റോഡിലാകെ നിറഞ്ഞു നിൽക്കുകയാണ്. അവർക്ക് പലർക്കും ഈ ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞില്ല പിന്നെ എന്നുള്ളതാണ് വസ്തുത. ഇങ്ങനെ വന്നു ചേർന്നിട്ടുള്ള എൻ്റെ പ്രിയങ്കരരായിട്ടുള്ള സഖാക്കളെ, മഹിളാ പ്രവർത്തകരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇവിടെ മറ്റൊരുപാട് ആളുകൾ വന്നു ചേർന്നിട്ടുണ്ട്. ഞാൻ വേഗം തന്നെ എനിക്ക് ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തിരിച്ചു പോകേണ്ടതുള്ളത് കൊണ്ട് ആദ്യം തന്നെ വോട്ട് അഭ്യർത്ഥിച്ചിട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. പ്രമുഖരായ ഒട്ടേറെ നേതാക്കന്മാർ ഇവിടെ പ്രസംഗിക്കാനുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ വോട്ടെണ്ണുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കും എന്നുള്ളത്. അത് വടകര പാർലമെൻറ്റ് മണ്ഡലത്തിലെ സ്ത്രീകളുടെ കരുത്തുകൂടിയാണ്. ഞങ്ങളെല്ലാം സ്ത്രീ വിമോചനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. ഇവിടെ ഒഴുകിയെത്തിയിട്ടുള്ള ആയിരക്കണക്കിന് സ്ത്രീകൾ സ്ത്രീ വിമോചനത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ്. വലിയ മാറ്റം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്നാലത് പൂർത്തിയായിട്ടില്ല. ഒരുമിച്ച് പോരാടാൻ, അത് പാർലമെൻറ്റിൽ വനിതാ വിമോചനത്തിന് വേണ്ടിയുള്ള പോരാട്ടം ശക്തമാക്കാൻ സഖാവ് വൃന്ദ കാരാട്ടിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഞങ്ങൾ പരിശ്രമിക്കും. ഞാൻ വിജയിച്ച് ഇന്ത്യൻ പാർലമെൻറ്റിൽ പോയാലും കേരളത്തിലെ മുഴുവൻ സ്ത്രീകൾക്കും വേണ്ടി അവിടെ ശബ്ദമുയർത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സ്ത്രീകൾക്ക് മാത്രമല്ല, യുവാക്കളുടെ, കർഷകരുടെ, എല്ലാ പ്രായം ചെന്നവരുടെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉന്നയിക്കാൻ ശ്രമിക്കും. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. വലിയ ആവേശകരമായ പോരാട്ടമാണ് നടക്കുന്നത്. അവിടെ ഞങ്ങൾക്കാർക്കും യാതൊരു സംശയവുമില്ല ഇടതുപക്ഷത്തിൻ്റെ മുൻകൈയെക്കുറിച്ച്. എല്ലാവരും ഇടതുപക്ഷത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. സാധാരണ പിന്തുണക്കാത്ത നിരവധി ജനവിഭാഗങ്ങൾ ഇടതുപക്ഷത്തിന് പിന്തുണയുമായിട്ട് വരുന്നുണ്ട്. ഞങ്ങൾ വിനയപൂർവ്വം ആ പിന്തുണയെല്ലാം ഏറ്റുവാങ്ങുന്നു. ജയിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെയും ജനപ്രതിനിധിയായി എല്ലാവരുടെയും പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷത സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ, അതുപോലെ സംസ്ഥാനത്തിൻ്റെ ക്ഷേമ പദ്ധതികളും വികസന പദ്ധതികളും തടസ്സപ്പെടാതിരിക്കാൻ കേന്ദ്ര ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്താൻ, വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ വികസനം ഉറപ്പാക്കാൻ അതായിരിക്കും പരിശ്രമിക്കുക. അതിന് ജീവിതത്തിൻ്റെ മുഴുവൻ സമയവും നേരത്തെ മന്ത്രി എന്നുള്ള നിലയിൽ, എം എൽ എ എന്നുള്ള നിലയിൽ എങ്ങനെ പ്രവർത്തിക്കാൻ കഴിഞ്ഞു, കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചു. അതുപോലെ പാർലമെൻറ്റ് മെമ്പർ എന്നുള്ള നിലയിൽ എൻ്റെ കഴിവിൻ്റെ പരമാവധി വടകര നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയും ഈ രാജ്യത്തെ മതനിരപേക്ഷതയും ജനാധിപത്യവും സംരക്ഷിക്കാൻ വേണ്ടിയും പ്രവർത്തിക്കും എന്ന ഉറപ്പാണ് ജനങ്ങൾക്കായിട്ട് നൽകാനുള്ളത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ മഹാജനപ്രവാഹം, ഈ സ്ത്രീ ശക്തി അതാണ് പിന്നിലുള്ളത് എന്ന് കാണുമ്പോൾ വിജയം ഒരിക്കലും അസാധ്യമല്ല എന്നും നിങ്ങളുടെ പിൻബലത്തിൽ വമ്പിച്ച വിജയം നേടുമെന്നും ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.